ഹായ് ഞാൻ ഗൗരി ഞാൻ എന്താണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഒരു ന്യൂസ് സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു അപ്പോൾ ആ ന്യൂസ് റിലേറ്റഡായിട്ട് എനിക്ക് ഒരുപാട് കോൾസും മെസ്സേജസും ഈവൻ പലയിടത്തും എനിക്കെതിരെ ഹേറ്റ് സ്പ്രെഡ് ആവുന്നുണ്ട് സോ എനിക്ക് വ്യക്തമായിട്ട് പറയണം എനിക്കിതുമായിട്ടൊരു യാതൊരു ബന്ധമില്ല അപ്പോൾ ഞാനിപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നുണ്ട് എന്താണ് ഇല്ലാത്തത് എന്താണ് റീസൺ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അതിൻ്റെ റീസൺ വേറൊന്നും അല്ല ഞാനൊരു ട്രിപ്പ് പോയേക്കുമായിരുന്നു ഷിംല വരെ ഞാൻ ട്വൻറ്റീത്തിന് റിട്ടേൺ വന്നതേ ഉള്ളൂ വന്ന ഉടനെ ഞാൻ റീജോയിൻ ചെയ്യുകയും ചെയ്തു ട്വന്റി ഫോർത്ത് വരെയുള്ള എപ്പിസോഡ്സിൽ ഞാൻ പാർട്ട് വേണം സോ അതുകൊണ്ടാണ് ഞാൻ എപ്പിസോഡ്സിൽ എപ്പിസോഡ്സിലില്ലായിരുന്നത് ഇനി വരുന്ന ടെലികാസ്റ്റ് ചെയ്യാൻ വരുന്ന എപ്പിസോഡ്സിൽ ഞാൻ ഉറപ്പായിട്ടും ഉണ്ടാവും ഈവൻ അവർ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പുണ്ടാവും സോ അതാണ് സംഭവം പിന്നെ ഈ ഈ നടിയെന്ന പറയുന്ന ഞാൻ അനാവശ്യമായിട്ടുള്ള ചെയ്യാതിരിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് ഉപ്പുമുളകും പരമ്പരയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളോട് പ്രതികരിച്ച് നടി ഗൗരി ഉണ്ണിമായ കഴിഞ്ഞ ദിവസമാണ് ജനപ്രിയ പരമ്പരയിലെ താരങ്ങളായ ബിജു സോപാനം ശ്രീകുമാർ എന്നിവർക്കെതിരെ നടിയുടെ പരാതിയിൽ കേസെടുത്തത് പിന്നാലെ ഈ നടി ആരെന്ന അന്വേഷണമായി സോഷ്യൽ മീഡിയ ഉപ്പുമുളകും പരമ്പരയുടെ ഭാഗമായ നടി ഗൗരിയാണ് പരാതി നൽകിയതെന്നായിരുന്നു സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തൽ ഗൗരിയെ കുറച്ച് നാളുകളായി പരമ്പരയിൽ കാണാതിരുന്നതും സോഷ്യൽ മീഡിയയ്ക്ക് കഥപനയാൻ എളുപ്പമായി ഇതോടെയാണ് താരം പ്രതികരണവുമായി രംഗത്തെത്തിയത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലൂടെയായിരുന്നു ഗൗരിയുടെ പ്രതികരണം